ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു പ്രൊഫഷണലിന് യു എസ് പഠന വിസ നിഷേധിക്കപ്പെട്ട സംഭവമുണ്ടായിരുന്നു. കാരണം കേട്ടാൽ ആരും ഒന്ന് ഞെട്ടും. നിങ്ങൾ ഇതിനോടകം വിജയിച്ച ആളാണല്ലോ എന്ന കാരണം പറഞ്ഞാണ് വിസ നിഷേധിച്ചത്. സിറ്റി യൂണിവേഴ്സിറ്റി ഓഫ് സിയാറ്റിലിൽ ഗ്ലോബൽ മാനേജ്മെൻറ്റിൽ എം ബി എ ചെയ്യാൻ അപേക്ഷിച്ച ഒരു ഇന്ത്യക്കാരനാണ് ഈ ദുരനുഭവം ഉണ്ടായത്. അപേക്ഷകൻ റെഡിറ്റിൽ തൻ്റെ അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. ആമസോണിൽ സീനിയർ ഇൻവെസ്റ്റിഗേഷൻ ആൻഡ് റിസ്ക് സ്പെഷ്യലിസ്റ്റായി നാല് വർഷത്തിലേറെ പരിചയമുള്ള ആളാണ് ഇദ്ദേഹം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സിറ്റി യൂണിവേഴ്സിറ്റി ഓഫ് സിയാറ്റിലിൽ ഗ്ലോബൽ മാനേജ്മെൻറ്റിൽ എം ബി എക്ക് ഞാൻ അപേക്ഷിച്ചു. ആമസോണിൽ സീനിയർ ഇൻവെസ്റ്റിഗേഷൻ ആൻഡ് റിസ്ക് സ്പെഷ്യലിസ്റ്റായി എനിക്ക് നാല് വർഷത്തിലേറെ പരിചയമുണ്ട്. വിശദമായ കോഴ്സ് വിവരങ്ങൾ മുതൽ ഇന്ത്യയിലെ വ്യക്തമായ കരിയർ പദ്ധതികൾ വരെ ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി നന്നായി തയ്യാറെടുത്തിരുന്നു എന്നാണ് അദ്ദേഹം റെഡിറ്റിൽ എഴുതിയിരിക്കുന്നത്. ഇൻ്റർവ്യൂ വളരെ പെട്ടെന്ന് കഴിഞ്ഞു. വെറും രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ വിസ നിഷേധിച്ചു. എൻ്റെ ജോലി പരിചയത്തെക്കുറിച്ചും എന്തുകൊണ്ട് ഈ എം ബി എ തിരഞ്ഞെടുത്തു എന്നും ഉദ്യോഗസ്ഥൻ ചോദിച്ചു. ഞാൻ എൻ്റെ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. പക്ഷേ എൻ്റെ പ്രൊഫൈൽ നോക്കിയ ശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇതിനോടകം വിജയിച്ച ആളാണല്ലോ. തുടർന്ന് എനിക്ക് റിജക്ഷൻ സ്ലിപ്പ് തന്നു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതായത് നിങ്ങൾക്ക് സക്സസ്ഫുൾ കരിയർ ആണല്ലോ, പിന്നെന്തിനാണ് യു എസിലേക്ക് പഠിക്കാനായി പോകുന്നത് എന്നാണ് ഉദ്യോഗസ്ഥൻ ഉദ്ദേശിച്ചത്. തൻ്റെ കരിയർ പുരോഗതി ഉണ്ടായിട്ടും എന്തിനാണ് യു എസിൽ പോയി ഫുൾ ടൈം പഠിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥന് ബോധ്യപ്പെട്ടില്ല. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് എനിക്ക് ശക്തമായ കരിയർ ഉണ്ടായിട്ടും എന്തുകൊണ്ട് അത് ഉപേക്ഷിച്ച് ഫുൾ ടൈം പഠനത്തിന് പോകുന്നു എന്നതിന് തൃപ്തികരമായ ഒരു കാരണം നൽകാൻ കഴിഞ്ഞില്ല എന്നാണ്. ഈ ഡിഗ്രി എൻ്റെ കരിയറിന് എത്രത്തോളം അത്യാവശ്യമാണെന്ന് വ്യക്തമാക്കാൻ എൻ്റെ ഉത്തരങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നും അപേക്ഷകൻ റെഡിറ്റിൽ കുറിച്ചിട്ടുണ്ട്. അപേക്ഷകൻ വീണ്ടും അപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. എൻ്റെ ഇപ്പോഴത്തെ ജോലിയിൽ നിന്ന് നേടാൻ കഴിയാത്ത എം ബി എയിലെ ചില പ്രത്യേക കഴിവുകൾ ഞാൻ വ്യക്തമാക്കും. ഈ ഡിഗ്രി എങ്ങനെ ഇന്ത്യയിൽ ഒരു നല്ല ജോലി നേടാൻ സഹായിക്കുമെന്ന് വിശദീകരിക്കും എന്നും അദ്ദേഹം റെഡിറ്റിൽ കുറിച്ചിട്ടുണ്ട്. ഈ റെഡിറ്റ് പോസ്റ്റ് കണ്ടിട്ട് പലരും സമാനമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു ഉപയോക്താവ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: നിങ്ങൾ നല്ലൊരു കോളേജിൽ ചേർന്നില്ലെങ്കിൽ വിസ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് കോളേജ് തിരഞ്ഞെടുക്കുന്നതിൽ കാര്യമുണ്ട് എന്നാണ്. മറ്റൊരാൾ പറയുന്നത്, നിങ്ങൾ ഇതിനോടകം വിജയിച്ച ആളാണല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടി പോകുന്നില്ലെന്ന് അവർ വിശ്വസിച്ചു. സ്റ്റുഡൻറ്റ് വിസ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നാണ്. F‑1 visa യ്ക്ക് അപേക്ഷിക്കുന്നവരുടെ അപേക്ഷ പരിഗണിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് കോൺസുലർ ഉദ്യോഗസ്ഥർ പ്രധാനമായും ശ്രദ്ധിക്കുന്നത്. അപേക്ഷകൻ എന്തിനാണ് ഈ കോഴ്സ് തിരഞ്ഞെടുക്കുന്നത്, കോഴ്സ് കഴിഞ്ഞാൽ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുമോ എന്നിവയാണ്. ഈ കേസിൽ ആമസോണിൽ സീനിയർ ലെവൽ നാല് വർഷത്തെ തൊഴിൽ പരിചയമുള്ള ഒരാൾക്ക് എം ബി എയുടെ ആവശ്യമുണ്ടോ എന്ന് സംശയം തോന്നാം. ഇതിനോടകം നല്ല ജോലി ചെയ്യുന്ന ഒരാൾക്ക് എം ബി എ ആവശ്യമില്ലെന്നും പഠനം കഴിഞ്ഞാൽ അവിടെ സ്ഥിരതാമസമാക്കാൻ ശ്രമിക്കുമെന്നും അവർ ചിന്തിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ലോഞ്ച്ഡിൻ്റെ സ്ഥാപകൻ റിതേഷ് ജെയിൻ പറയുന്നത്. വിസ നിഷേധിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാവാം? റിതേഷ് ജെയിൻ പറയുന്നതനുസരിച്ച് U S Immigration and Nationality Act section two one four B പ്രകാരമാണ് സാധാരണയായി വിസ നിഷേധിക്കുന്നത്. വിസ ഉദ്യോഗസ്ഥർക്ക് അപേക്ഷകന്റെ പഠനത്തിലുള്ള താല്പര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇന്ത്യയുമായുള്ള ബന്ധത്തെക്കുറിച്ചോ സംശയമുണ്ടെങ്കിൽ വിസ നിരസിക്കാൻ ഈ വകുപ്പ് അനുവദിക്കുന്നുണ്ട്. നല്ല പ്രൊഫൈൽ ഉണ്ടായിട്ടും കാര്യമില്ല. പഠനത്തിൻ്റെ ഉദ്ദേശം നാട്ടിലെ ഭാവി പദ്ധതികളുമായി ബന്ധമില്ലെങ്കിൽ അല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ നൽകുന്ന ഉത്തരങ്ങൾ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കാനുള്ള വഴിയായി തോന്നിയാൽ അപേക്ഷ നിരസിക്കാം. ഈ തീരുമാനം അപേക്ഷകന്റെ കഴിവില്ലായ്മ കൊണ്ടല്ല, മറിച്ച് ഉദ്യോഗസ്ഥന് തോന്നിയ സംശയം കാരണമാണ്. വിദ്യാഭ്യാസം മാത്രമാണ് ലക്ഷ്യമെന്ന് ഉദ്യോഗസ്ഥനെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വിസ നിഷേധിക്കാം എന്നാണ് ജെയിൻ വിശദീകരിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ യു എസ് വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിലവിൽ നല്ല ജോലി ഉണ്ടായിട്ടും കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള കാരണം വ്യക്തമാക്കുക. ഈ കോഴ്സ് എങ്ങനെ ഇന്ത്യയിലെ ഭാവി ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വിശദീകരിക്കുക. സ്വന്തം രാജ്യവുമായുള്ള ബന്ധം തെളിയിക്കുക. നല്ല റെപ്യൂട്ടേഷനുള്ള സ്ഥാപനം തിരഞ്ഞെടുക്കുക. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വിസ കിട്ടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇതിനോടകം വിജയിച്ച ആളാണല്ലോ എന്ന് മറുപടി കേട്ട് നിരാശപ്പെടേണ്ടി വരും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.